പെരേര, അപ്പൊ വീട് കൊച്ചിയിലാണല്ലേ?
ആ ഇടക്കുറിശ്ശിയിലെ വീട്, ഇടക്കുറിശ്ശിയിലാണ്. അപ്പോൾ നമ്മുടെ അയലന്തരത്തൊക്കെ ഉണ്ട്, അയലന്തരത്ത് ക്യാമറ ഒക്കെ ഉണ്ട്.
എവിടെയാ വീട്? എവിടെയാണ്? എവിടെയാണ്?
അയലന്തരത്ത്
ഓക്കെ,
നമ്മുടെ വീട്ടിലും പതുക്കെ വെക്കും ക്യാമറ.
ആണല്ലേ. ഇത് ഏതാ റോഡ്?
ഇത് നമ്മുടെ സജീവ റോഡ് കയറിപ്പോയി. ഇതിപ്പോ ലോറൻസ് പുള്ളിയോടത്തെ റോഡ്.
ആണല്ലേ, ഇതാണല്ലേ വീട്.
ഇതാണ് ഗേറ്റ്, പണ്ടത്തെ ഗേറ്റ്. ഗേറ്റ് അടച്ചേക്കാം. കാലത്ത് പത്രം കൊടുത്തിട്ട് പത്രം കൊടുക്കും, പത്രം ഒന്ന് വായിച്ചു.
അപ്പം
കേരളത്തിലെ മൂന്നിടങ്ങളിൽ നടന്ന മൂന്ന് സംഭവങ്ങൾ മുന്നിലും ഉൾപ്പെട്ടിട്ടുള്ളത് കുട്ടികൾ. സമാനമായ വെറും വേറെയും സംഭവങ്ങൾ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നു. ഇതിനൊരു അറുതി വരുത്തില്ലേ? പത്താം ക്ലാസ്സുകളുടെ യോഗത്തിൽ ധനവകുപ്പിന്റെ ഏർപ്പെടലിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ഇന്ന് തെക്കൻ ജില്ലകളിൽ മഴ പെരുകുന്നു. ഇന്ന് തെക്കൻ ജില്ലയിൽ മഴ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് താപനില സംഭവിച്ച ജാഗ്രത നിർദ്ദേശമായി കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. തെക്കൻ കേരളത്തിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കാലാവസ്ഥ നിരീക്ഷണം.
ഓക്കെ, പെരേര ഒന്ന് വീട് കാണിക്കാം.
ഒരു ഓഫറൊക്കെ ഉണ്ട് ഇപ്പൊ.
ഉം.
ഇത് റബ്ദാൻ കരീമാണ്. സൈലോണിൽ നല്ല ഓഫറുണ്ട്. എനിക്ക് എപ്പോഴും വരുമാനം കിട്ടുന്നത് ചില സമയത്തൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത് തെങ്ങിൽ നിന്ന് തേങ്ങ കച്ചവടമുണ്ട് രണ്ട് മാസം കൂടുമ്പോൾ. അപ്പൊ ഒരു മൂവായിരം നാലായിരം രൂപ തെങ്ങിൽ നിന്ന് കിട്ടാറുണ്ട്.
എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇതിപ്പോ ഒരു ഒൻപത് സെന്റ് സ്ഥലമുണ്ട്. ഇതിപ്പോ നമ്മുടെ അപ്പനപ്പന്മാരായിട്ട് കൈമാറി കൈമാറി കിട്ടിയത്. മുതുമുത്തച്ഛൻ്റെ ആയിരുന്നു അത്, അമ്മമ്മയ്ക്ക് കൊടുത്ത്. പിന്നെ അത് അമ്മമ്മയുടെ ഒരു സമയം തീർന്നപ്പോ അമ്മ മരിക്കുന്ന മുമ്പ് തന്നെ അപ്പന്റെ പേരിൽ എഴുതി.
രണ്ട് രണ്ട് നില വീടാണല്ലേ?
മരങ്ങളുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. ഇത് രണ്ടു നില വീടാണ്. ഇത് വെക്കുമ്പോ തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇത് അൻപത് ലക്ഷത്തിന് മേളില് എക്സ്പെൻസ് ഉണ്ട്, ഫിഫ്റ്റി ലാക്സ്. ഇത് വെച്ച സമയത്ത് രണ്ട് കാർ മേടിക്കായിരുന്നു. പക്ഷെ എന്ത് പറയാനാ, പിന്നെ നമ്മളൊരു കാർ മേടിക്കുന്നുണ്ട് ഈ വർഷം. ഈ മാർച്ച് ഏപ്രിൽ മെയ്യില് കാർ മേടിക്കുന്നുണ്ട്, കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്.
ഇതോ?
ഇത് നമ്മുടെ സ്കൂട്ടറാണ്.
K L forty three.
കൂട്ടത് അവന്റെ
എന്താണ്
അപ്പം മേടിച്ചേക്കണ കൂട്ടർ നിന്റെ.
ഇത്? നമ്മുടെ അമ്മുമ്മ ഇവിടെ കിടക്കുന്നു.
എന്നെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ടി വിക്കാരുടെ അവിടെ ചെന്ന് പോലീസിൽ പിടിക്കും.
പിടിപ്പിക്ക് പിടിപ്പിക്ക് പിടിപ്പിക്ക്.
അത് ചെയ്യും. അത് ഇതൊക്കെ ചെയ്യും.
ചെമ്പരത്തിപ്പൂവിന്റെ ഒരു സംഭവമാണ്.
അവന് മഴയുണ്ട്.
ചെമ്പരത്തിപ്പൂവേ വന്നു നീ എൻ ചുണ്ടിൽ, ചെമ്പരത്തിപ്പൂവേ വന്നു നീ എൻ കാതിൽ, അല്ലിനപ്പൊലി പൂവേ ചെമ്പരത്തിപ്പൂവായി എന്നുള്ളം.
എന്തെങ്കിലും ജോലി പഠിക്കാൻ
ചങ്ക് പറിച്ചെടുത്ത് കൈ കൊടുത്താലും ആകും ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞില്ല സ്വന്തം പെണ്ണേ. പ്രേമം എന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെത്തിയാണ് പെണ്ണേ. ഏ ചെമ്പരത്തി പൂവെടുത്ത് ചെവിച്ചുമ്പോൾ അവൻ ഈ നാട്ടിലെ ശശിയ ശശാങ്കനാകും. പ്രേമം എന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെത്തിയാണ് പെണ്ണേ. അമ്മക്കെന്ന് പറയാണ്ട്
കരണ്ട് കാശ് മേടിക്കാനില്ല. കരണ്ട് കാശ് കഴിഞ്ഞ ആഴ്ച കരണ്ട് കൂടാൻ കൊണ്ട് കൈ പിടിച്ചേക്ക്. ഇതവിടെ അടിയെ തന്നെ നടക്കണേയായിരുന്നു. പിന്നെ ഞാനൊരു വീട്ടിൽ ചെന്ന് മേടിച്ചു കൊടുത്തേക്കണേ.
രണ്ടാശം തോറ്റ്.
ആരും കിട്ടണണ്ട. മാസത്തിന് വേണ്ടിയിട്ടല്ലേ പോലീസ് കേസ് എന്നെ വന്നത്, എന്നെ തല്ലാൻ വന്നിട്ട്. ഈ മാസം കിട്ടിയില്ലല്ലോ. ഊരി അയാൾ കൈ പിടിച്ചിട്ട് എന്റെ റോട്ടിൽ
ഈ രാത്രിയെ തന്നെ ഓടി മറ്റേ ഹാളിൽ കിടന്നുറങ്ങണ എന്താ പേടിയാണ്?
ഏതോളി
ഹോളിൽ കിടക്കണത് പേടിയായിട്ടാണോ?
ഓളി കിടക്കണത് ഞാൻ ഓളി കിടക്കണത് ഫാനുണ്ട്, അത് തന്നെയല്ല ഓക്കെ അടിച്ചിട്ടില്ല.
പിന്നെന്താണ്?
ഈ ഈ ജനാലെ കൂടി നോക്കുമ്പോ പന്ത്രണ്ട് മണി പതിനൊന്ന്
ഒരു ദിവസം മറ്റേ ഈ താടിയുള്ള ഡാരി ഓടി വന്നായിട്ട് തോന്നിന്ന് പറഞ്ഞല്ലോ, അതെന്താണ്?
നിനക്ക് ഭ്രാന്താണല്ലോ. ഭ്രാന്തന്മാരോട് ആര് പറയണത് പഠിക്കുന്നു. നീ ഇപ്പൊ പെണ്ണ് കാണാൻ നടക്കണ വർത്താനമല്ല ഈ പറയണത്. പെണ്ണ് കാണാൻ നടക്കണം ഭ്രാന്തൻ.
ആ
പെണ്ണ് വീട്ടിൽ വരുമോ?
അമ്മമ്മക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാൻ പെണ്ണ് കാണും. കുടുംബം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
പെണ്ണ് കാണാൻ
ആദ്യം നമുക്ക് അമ്മൂമ്മയുടെ അമ്മ അമ്മൂമ്മയുടെ മുറി കാണാം.
നമ്മളെ വീട്ടിൽ കിടന്നിട്ട് തള്ളക്ക് വെള്ളമൊന്നുമില്ല, ജീവിതമൊന്നുമില്ല. പിന്നെ വേറെ ഞാൻ മുഖത്തിട്ട് അടിച്ചേ. ഭ്രാന്ത ഭ്രാന്തൻ ഭ്രാന്തൻ ഭ്രാന്തൻ.
കത്തി എടുക്കട്ടെ, കത്തി കത്തി എടുക്കട്ടെ, കത്തി എടുക്കട്ടെ. ഭ്രാന്തൻ. ഇവന്റെ കൂടെ നടക്കുന്ന ആളുകൾക്കും ഭ്രാന്താണ്.
വാ. അപ്പോ ഇതാണ് നമ്മുടെ വീട്. പത്രം വെച്ചു, ഗ്ലാസ് വെച്ചു. അപ്പോ നമ്മള് ഒന്ന് പ്രാർത്ഥിച്ചേക്കാം.
വീട് എന്റെ വീട്
പറയുകയാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പിതാവിന്റെയും പുത്രനെയും പ്രശ്നമേയും സർവ്വപിതാവേ നമുക്ക് അതിനുമുള്ള സ്വർഗ്ഗമേ
ഒരു കഞ്ഞി അതുപോലെ വരാൻ കടയൊക്കെ
പിതാവിന്റെയും പുത്രനെയും
ഭ്രാന്തനെ പിടിക്കാൻ നടക്കുന്നത് ഇയാള് ഭ്രാന്തന്മാരാണ് ഇങ്ങനെ നടക്കുന്നത്.
നമുക്ക് പൊക്കത്തേക്ക് പോകാം.
പോകാം.
പറയണ്ട പറയണ്ട, എന്തിനൊക്കെ എന്റെ ഭ്രാന്തൻ? ഞാൻ കരുതിയത്.
ഇതെന്റെ അമ്മച്ചിയുടെ റൂമാണ്. തേക്കാൻ തേപ്പ് പൊട്ടിയുണ്ട്. പിന്നെ ലൈറ്റ് ഇട്ടാണെങ്കിൽ ഇതൊരു പച്ച നിറഞ്ഞൊരു റൂമാണ്. ക്ലോക്ക്, മാതാവ്, ഔസേപ്പിതാവ്. പിന്നെ നമ്മള് പെരയൊക്കെ അടിക്കാറുണ്ട് കേട്ടോ. ഉണ്ട്, ഇതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ തൂത്ത് വാരാറുണ്ട്. തൂക്കാനൊക്കെ നമുക്കറിയാം അത്യാവശ്യം. വാ, പിന്നെ അവിടുത്തെ അടുത്ത മുറിച്ച് ഇവിടെ കുറച്ച് അടിക്കാനുണ്ട്. ഇവിടെ പറയാൻ ചോദിക്കും, പണിക്ക് പോകാറില്ലേ? വീട്ടിൽ തന്നെ ചെയ്യാനുള്ള പണിയുണ്ട്. പിന്നെ സ്വത്തമുള്ളതുകൊണ്ട് ജീവിച്ചു പോകാനൊക്കെ ഉണ്ട്. പിന്നെ അമ്മ പണിക്ക് പോകുന്നു. പിന്നെ എനിക്കായിട്ടുള്ള കുറച്ച് പൈസ ബർത്ത്ഡേ വിഷുകൾ ആവശ്യത്തിന് ഉണ്ടല്ലോ. അത്യാവശ്യം വേണ്ടി വന്നാൽ തൂക്കാനൊക്കെ അറിയാം. അല്ലേ? ഇതൊക്കെ എൻ്റെ പണ്ടത്തെ രണ്ടായിരത്തി ഏഴിൽ എനിക്ക് അപ്പം വന്നപ്പോൾ കൊണ്ടുവന്ന കളിപ്പാട്ടുകളാണ്. പാവം.
ഇതാണ് നമ്മുടെ ബെഡ്റൂം. കണ്ടോ, ഇത്രയും വലിയ മുറി എവിടെയെങ്കിലും ഉണ്ടോ? ഏ
ഉം, ഇല്ല.
ഇത് നമുക്ക് ഓടി കളിക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ എക്സസൈസ് ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ ഫുട്ബോൾ കളിക്കാം അല്ലേ? നല്ല സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ദിവാൻ കോട്ടുണ്ട്, ഇവിടെ കിടക്കാം. ഒരാൾക്ക് ഇവിടെ കിടക്കാം. കല്യാണം കഴി കല്യാണം കഴിച്ചാൽ കൂടി ആൾക്കാർക്ക് ബോറടിക്കുമ്പോൾ ഭാര്യയ്ക്ക് ഇവിടെ കിടക്കാം. എനിക്ക് കിടക്കാം. നിങ്ങളെ ഒരു സജീവ ആ കട്ടിലൊക്കെ ആണെങ്കിൽ നല്ല സ്ട്രോങ് കട്ടില് ഇങ്ങനെ കിടക്കുക. നല്ല കാറ്റ് ഉണ്ടോ? താഴത്തെ മുറിക്കൊന്നും കാ- കാറ്റില്ല, കാരണം കപ്പാസിറ്റി. പക്ഷെ മേളില് നല്ല പെയിന്റ് അടിക്കാനൊക്കെ ഉണ്ടല്ലേ, കുറച്ച് തയ്യാറൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അത് ചെയ്യണം, ഏപ്രിൽ മെയ്യിൽ ചെയ്യണമെന്നാ പ്ലാൻ ഉണ്ടായിരുന്നു. ബാക്കി പിന്നെ ഹോം തിയേറ്റർ ഒക്കെ ഉണ്ട്, യൂണിറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന ഒരു പെയിന്റിങ് ഉണ്ട്.
ഓ, കൊള്ളാലോ. ത്രീ ഡി ആണോ?
ഗിഫ്റ്റ് തന്നതാ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നത്. സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്.
ഓക്കെ.
എന്നാ നല്ല വലിയ ബാത്റൂം ഒക്കെ ഉണ്ട്. ബാത്റൂം ഒരു മിനിറ്റ്. ബാ. കണ്ടോ, രണ്ടു പേർക്ക് കുളിക്കാം. നല്ല വലിയ ബാത്റൂം. ഫ്ലെക്സ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഷവർ ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്. എന്താ കഴുകുക, പിന്നെ പല്ലേക്കുക, എല്ലാം ഒരു റൂമിൽ തന്നെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഫ്രിഡ്ജൊക്കെ വാങ്ങിച്ചു നോക്കാം അല്ലേ?
അതെ.
ഫ്രിഡ്ജ് ടി വി ഒക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കുത്താൻ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ വൺ ലാഖിന്റെ അലമാര ഉണ്ട് അല്ലേ? ഒരു ലക്ഷം രൂപയുടെ അലമാര. നമ്മള് അല്ല, ഇത് എന്താ അലൂമിനിയം സ്റ്റീൽ അങ്ങനത്തെ.
തേക്കാണോ?
ഇതില് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാൻ നമുക്ക് താക്കോല് നമ്മളെ കയ്യിലാന്ന് തോന്നുന്നു.
ഉം, അത് കുഴപ്പമില്ല.
നല്ല അലമാരാണല്ലേ? ഇവിടെ ഒരു കൈ എത്തും. സ്ട്രോങ് ആണ്.
കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ ഒരു എക്സസൈസ് ചെയ്യാം, എങ്ങനെയാ പിടിച്ചിട്ട് എക്സസൈസ് ചെയ്യാം. കറക്റ്റ്. അയ്യോ, ആറ്റിപ്രാക്കിൽ ജിമ്മി പോലെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ പഴയ സോഫ ആണ്.
ഉം.
പഴയ സോഫ ചീത്തയപ്പോ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചതാണ്. പിന്നെ ഇവിടെ എൻ്റെ അമ്മച്ചി ട്യൂഷൻ എടുക്കുന്നുണ്ട്. ട്യൂഷൻ്റെ ടേബിളും ഒരു ക്ലോക്ക് ഉണ്ട്. പിന്നെന്താ, പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചി പാരമ്പര്യമായിട്ട് കിട്ടിയ തയ്യൽ മെഷീനാണ്. കാരണം എൻ്റെ അമ്മ ഇനിയിപ്പോ എല്ലാം കാശ് കൊടുത്ത് മേടിച്ചതല്ല, മനസ്സിലായോ? ഇതുവേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തയ്യല് നോക്കാം. ഏ നോക്കട്ടെ,
ചെയ്യാനറിയെങ്കിൽ ചെയ്താൽ മതി.
ചെറുതായിട്ട് നോക്കാം.